അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ fikh ഒമ്പത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമ്മത്തിദ്ദീൻ. അടുത്ത അധ്യായം ശുറൂത്തുസ് സ്വലാ, നിസ്കാരത്തിന്റെ ഉപാധികൾ. ലിസ്സലാത്തി, നിസ്കാരത്തിനുണ്ട് ശുറൂത്തുൻ ചില ഉപാധികളുണ്ട്, വ അർക്കാനും ചില ഘടകങ്ങളും ഉണ്ട്. ലാ തസിഹ്ഹു സ്വലാത്തു, നിസ്കാരം ശരിയാവുന്നതല്ല, ബിദൂനിഹാ, ആ ഉപാധികളും ഘടകങ്ങളും ഇല്ലാതെ. ഇനി എന്താണ് ഷർത്ത്, എന്താണ് ഫർള്, അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് പറയാൻ പോകുന്നത്. വ ഷർത്തു ശൈഇ, ഒരു വസ്തുവിന്റെ ഉപാധി അഥവാ ഷർത്ത്, വറുക്കിനുഹു, ഒരു ഒരു വസ്തുവിന്റെ ഫർള് അഥവാ ഘടകം എന്ന് പറയുന്നത് കിലാഹുമ, അത് രണ്ടും ഷർത്തും ഫർളും, മാ ഒരു വിഷയമാണ്, യതവഖഫു അലൈഹി, അതിന്റെ മേലിലാണ് നിലക്കൊള്ളുന്നത്, വുജൂദുഹു, ആ വസ്തുവിന്റെ ഉണ്ടാവൽ, ശറഅൻ ശറഅൻ നിലക്ക് ആ വസ്തുവിന്റെ ഉണ്ടാവൽ നിലക്കൊള്ളുന്നത് ഏതിന്മേലാണോ അതിനെക്കുറിച്ചാണ് അതിന്റെ ഷർത്ത് ഫർള് എന്ന് പറയുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരാള് ചെറിയ അശുദ്ധിയുള്ള ആളാണ്, അയാൾ വുളു ഇല്ലാതെ നിസ്കരിച്ചു. എന്നാൽ അദ്ദേഹം പ്രത്യക്ഷത്തിൽ നിസ്കരിച്ചു എന്ന് പറയാം, പക്ഷെ ശറഅൻ നിലക്ക് നിസ്കാരം ഉണ്ടായിട്ടില്ല. കാരണം നിസ്കാരത്തിന്റെ ഉണ്ടാവൽ വുളൂഇന്മേൽ നിലക്കൊള്ളുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ വുളൂ എടുക്കുക എന്നത് നിസ്കാരത്തിന്റെ ഷർത്താണ്. ഇനി മറ്റൊന്ന് പറയാം. ഒരാൾ നിസ്കരിച്ചു, നിസ്കരിക്കുമ്പോൾ റുക്കൂഇലും സുജൂദിലും നിർബന്ധമായ രൂപത്തിൽ അടങ്ങി താമസിച്ചില്ല. പ്രത്യക്ഷത്തിൽ അയാൾ നിസ്കരിച്ചു എന്ന് പറയാം, പക്ഷേ ശറഇൽ അവനിൽ നിന്ന് നിസ്കാരം ഉണ്ടായിട്ടില്ല. കാരണം നിസ്കാരത്തിൽ നിർബന്ധമായിട്ടുള്ള അടങ്ങി താമസിക്കുക എന്നത് റുക്കൂഇലും സുജൂദിലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിസ്കാരം അവനിൽ നിന്ന് ഉണ്ടാകാത്തതുപോലെയാണ് ശറഅ് കണക്കാക്കുന്നത്.
അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ ഉണ്ടാവൽ ഏതിന്മേലാണോ നിലക്കൊള്ളുന്നത്, ശറഅൻ നിലക്ക് നിലക്കൊള്ളുന്നത്, അതിനെക്കുറിച്ചാണ് അതിന്റെ ഷർത്ത് ഫർള് എന്നൊക്കെ പറയുക. എന്നാ പിന്നെ ഷർത്തും ഫർളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ലാക്കിനിൽ അവ്വലു, എങ്കിലും ഷർത്ത് എന്ന് പറയുന്നത് ലൈസമിൻ അജ്സാഇഹി, അത് ആ വസ്തുവിന്റെ പാർട്ടുകളിൽപ്പെട്ടതാവുകയില്ല. വസാനി രണ്ടാമത്തത് ഫർളോ മിൻ അജ്സാഇഹി, അത് ആ വസ്തുവിന്റെ പാർട്ടുകളിൽപ്പെട്ടതാവുകയും ചെയ്യും. ഇപ്പൊ നിസ്കാരത്തിന്റെ ഷർത്തുകൾ തന്നെ എടുത്തു നോക്കൂ. നിസ്കാരത്തിന്റെ ഷർത്തുകൾ ചെറിയ ശുദ്ധിയിൽ നിന്ന് വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, അതുപോലെ തന്നെ ഔറത്ത് മറക്കുക, ഇങ്ങനെ തുടങ്ങി നജസിൽ നിന്ന് വൃത്തിയാവുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഷർത്തുകൾ അത് നിസ്കാരത്തിന്റെ പാർട്ടിൽപ്പെട്ടതല്ലല്ലോ. നിസ്കാരം തുടങ്ങുന്നത് തന്നെ നിയ്യത്തോടുകൂടെ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ നിസ്കാരത്തിന്റെ പാർട്ടിൽപ്പെട്ടതല്ല. എന്നാൽ നിസ്കാരത്തിന്റെ ഫർൾ അങ്ങനെയല്ല. ഫാത്തിഹ ഓതല്, നിയ്യത്ത് ചെയ്യല്, തക്ബീറത്തുൽ ഇഹ്റാം, ഇതൊക്കെ നിസ്കാരത്തിന്റെ പാർട്ടിൽപ്പെട്ടതാണ്. അപ്പൊ ഫർളും ഷർത്തും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഷർത്താകുമ്പോ അതില്ലാതെ നിസ്കാരം ശരിയാവൂല, എന്നാൽ അത് നിസ്കാരത്തിന്റെ പാർട്ടിൽപ്പെട്ടതല്ല താനും. ഫർള് എന്ന് പറഞ്ഞാൽ അതില്ലാതെ നിസ്കാരം ശരിയാവൂല, നിസ്കാരത്തിന്റെ പാർട്ടിൽ പെട്ടതും ആയിരിക്കും. അങ്ങനെയാവുമ്പോ ഫർള് എന്നും പറയും. വശുറൂത്തു സ്വലാത്തി, നിസ്കാരത്തിന്റെ ഷർത്തുകൾ ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. അഹദുഹാ, അതിൽ നിന്ന് ഒന്നാമത്തേത് അത്വഹാറത്തു, ശുദ്ധി വരുത്തലാണ്. അനിൽ ഹദസി, അശുദ്ധിയെ തൊട്ട് ശുദ്ധി വരുത്തലാണ്. അതിലെല്ലാ ശുദ്ധിയും പെട്ടു, ചെറിയ ശുദ്ധിയും പെട്ടു, വലിയ ശുദ്ധിയും പെട്ടു. ഈ എല്ലാ ശുദ്ധിയിൽ നിന്നും ശുദ്ധി വരുത്തലാണ്. സാനിഹ, അവയിൽ നിന്ന് രണ്ടാമത്തേത് ത്വഹാറത്തുൽ ബദനി, ശരീരം ശുദ്ധമാകലാണ്. വൽ മൽബൂസി, അതുപോലെ വസ്ത്രവും ശുദ്ധിയായിരിക്കലാണ്. വൽ മക്കാനി, നിസ്കരിക്കുന്ന സ്ഥലവും ശുദ്ധിയായിരിക്കലാണ്. അനിൻ നജസി, നജസിനെ തൊട്ട് ശുദ്ധിയായിരിക്കലാണ്. ഫലാ തസിഹ്ഹു സ്വലാത്തു, അപ്പോൾ നിസ്കാരം ശരിയാവുന്നതല്ല. മഅ നജസിൻ, നജസോടുകൂടെ ശരിയാവുന്നതല്ല. ഗൈരി മഅഫൂവിൻ അൻഹു, നിസ്കാരത്തിൽ മാപ്പ് നൽകപ്പെടാത്ത നജസോടുകൂടെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുന്നതല്ല. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നജസോടുകൂടെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല, ഒന്ന്. രണ്ട്, ആ നജസ് തന്നെ എങ്ങനെയുള്ള പിന്നെ നജസ്, മാപ്പ് നൽകപ്പെടാത്ത നജസ്. അപ്പൊ നിസ്കാരത്തിൽ മാപ്പ് നൽകപ്പെടുന്ന നജസ്സുണ്ട്, മാപ്പ് നൽകപ്പെടാത്ത നജസ്സുമുണ്ട്. അത് വിശദമായി പിന്നീട് പറയുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായി ഒറ്റൊന്ന് മനസ്സിലാക്കാം. പല ആളുകൾക്കുമുണ്ടാകും ഊനിൽ നിന്ന് രക്തം വരുന്നത്. അപ്പൊ അവന്റെ പല്ലിന്റെ ഊലിൻ ഊനിൽ നിന്ന് രക്തം വരുന്നുണ്ടെങ്കിൽ ആ രക്തത്തോടുകൂടെ, രക്തം നമുക്കെല്ലാവർക്കും അറിയാം നജസാണ്, പക്ഷെ അത് നിസ്കാരത്തിൽ മാപ്പ് നൽകപ്പെടുന്ന നജസാണ്. അപ്പൊ അതോടുകൂടെ നിസ്കരിച്ചത് കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ മാപ്പ് നൽകപ്പെടാത്ത നജസ്സോടുകൂടെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. വലൗ നാസിയൻ, ആ നജസോടുകൂടെ അവൻ നിസ്കരിച്ചത് മറന്നുകൊണ്ടാണെങ്കിലും ശരി നിസ്കാരം ശരിയാവുകയില്ല. ഉദാഹരണമായി ഒരാൾ ഡ്യൂട്ടിയിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ ബാത്റൂമിൽ പോയി മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കെ കുറച്ച് മൂത്രം അവന്റെ വസ്ത്രത്തിലായി. അങ്ങനെ ളുഹർ വാങ്ക് വിളിച്ചപ്പോൾ നേരെ പള്ളിയിലേക്ക് പോയി. മൂത്രം ആയ വിവരം അവൻ മറന്നിരുന്നു. അങ്ങനെ ളുഹർ നിസ്കരിച്ചതിന് ശേഷമാണ് അവന് ഓർമ്മ വന്നത്, പടച്ചോനെ, ഞാൻ ളുഹർ നിസ്കരിച്ചത് മൂത്രായ വസ്ത്രം കൊണ്ടാണല്ലോ. എന്നാൽ അവൻ വസ്ത്രം മാറ്റിയിട്ട് ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം. നേരത്തെ നിസ്കരിച്ച നിസ്കാരം ശരിയായിട്ടില്ല, അത് മറന്നുകൊണ്ടല്ലേ, നിസ്കരിക്കുന്ന സമയത്ത് ഓർമ്മല്ലല്ലോ എന്ന് പറഞ്ഞത് കൊണ്ടായില്ല, ആ നിസ്കാരം ശരിയായിട്ടില്ല. ഔജാഹിലൻ, അല്ലെങ്കിൽ അറിവില്ലാതെയാണ് നജസോടുകൂടെ നിസ്കരിച്ചത് എങ്കിലും ശരി നിസ്കാരം ശരിയാവുകയില്ല. അറിവില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്ക് അറിവില്ലാതിരിക്കാം. ഒന്ന്, നജസ് ഉണ്ട് എന്ന് അറിവില്ലാതിരിക്കാം. അതെങ്ങനെയാ? ഒരാൾ സാധാരണ എടുത്ത് നിസ്കരിക്കുന്ന ഒരു മുണ്ടുണ്ട്.
ആ മുണ്ടിൽ ഒരു ദിവസം അദ്ദേഹത്തിന്റെ കുട്ടി മൂത്രമൊഴിച്ചിരുന്നു. ആ മൂത്രമൊഴിച്ച മുണ്ട് പിന്നീട് കഴുകാന്ന് മനസ്സിലാക്കി ഭാര്യ ആങ്കറിൽ തൂക്കി വെച്ചതായിരുന്നു. ഇദ്ദേഹം സാധാരണ ഡ്യൂട്ടിയിൽ നിന്ന് വന്നാൽ ളുഹ്ർ നിസ്കരിക്കുന്നത് പോലെ അദ്ദേഹം ആ വസ്ത്രം തന്നെ എടുത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിങ്ങനെ ഔറാദുമായി ഇരിക്കുന്ന സമയത്താണ് ഭാര്യ പറയുന്നത്, അല്ല മനുഷ്യ, നിങ്ങളാ മുണ്ടെടുത്താ നിസ്കരിച്ചത്, അതിൽ ഇപ്പൊ കുട്ടി മൂത്രയിച്ചിരുന്നു, ഞാൻ അത് കഴുകാ എന്ന് മനസ്സിലാക്കി എടുത്തു വെച്ചതാണ്. അപ്പൊ ഇദ്ദേഹം നിസ്കരിക്കുന്ന സമയത്ത് ഇതിൽ നജസ്സുണ്ട് എന്ന അറിവില്ലായ്മയാണ് അദ്ദേഹത്തിനുണ്ട് ഉള്ളത്. എന്നാലും നിസ്കാരം ശരിയായിട്ടില്ല. മുണ്ട് മാറ്റിയിട്ട് അദ്ദേഹം മടക്കി ആ നിസ്കാരം നിർവഹിക്കണം. ഈ മറ്റൊരു നിലക്ക് അറിവില്ലായ്മ അതെങ്ങനെയാണ്? ഈ പിന്നെ ഇങ്ങനെ നജസ് കൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം ബാത്തിലാകും എന്ന അറിവില്ലായ്മ, അങ്ങനെയും അറിവില്ലായ്മയുണ്ടാകും. ഒരു ഉദാഹരണം, ഒരാൾ പള്ളിയിൽ ജമാഅത്തും പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഈച്ച അവന്റെ കയ്യിന്മേൽ വന്നിരുന്നു. ആ സമയത്ത് ഒരൊറ്റ അടിയൻ കൊടുത്തു ഈച്ച. ഈച്ച ചത്ത് വീണു. ആ ചത്ത ഈച്ചയെ പള്ളിയിലിടുന്നത് മോശമല്ലേ എന്ന് മനസ്സിലാക്കി നേരെ പോക്കറ്റിലേക്ക് നിട്ടു. ആ ചത്ത ഈച്ചയുമായി അവൻ നിസ്കരിച്ചു. അവിടെ ഈച്ചയുടെ ശവത്തിനെ തൊട്ട് നിസ്കാരത്തിൽ മാപ്പ് നൽകപ്പെടുന്ന അവസരമുണ്ട്. അതെപ്പോഴാണെന്ന് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ പ്രയാസമുള്ള സന്ദർഭങ്ങളിലാണ്. ഇദ്ദേഹത്തിനാണെങ്കിൽ അത്തരം പ്രയാസങ്ങളൊന്നുമില്ല. പ്രയാസം എന്ന് പറഞ്ഞാൽ ശല്യം, ഈച്ചയുടെ ശല്യം കൊണ്ട് അത് സൂക്ഷിക്കാൻ പ്രയാസമുള്ളയിടത്താണ് ആ പറഞ്ഞത് മാപ്പ് നൽകപ്പെടും എന്ന് പറഞ്ഞത്. എന്നാൽ അത്തരം സൂക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊന്നുമില്ല, ഒന്ന് രണ്ട് ഈച്ചകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇദ്ദേഹം ശവ ഈച്ചയുടെ ശവവുമായിട്ട് നിസ്കരിക്കാണ്. ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല എന്നുള്ള മസാല അയാൾക്ക് അറിയില്ല. അപ്പൊ ഈച്ചയോടുകൂടെയാണ്, ഈച്ചയുടെ ശവത്തോടു കൂടെയാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്ന വിവരം അദ്ദേഹത്തിനുണ്ട്. പിന്നെ എന്താണ് അദ്ദേഹത്തിന് അറിവില്ല എന്ന് പറഞ്ഞത്? അത് കൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല എന്നുള്ള അറിവ് അദ്ദേഹത്തിനില്ല.
അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പരിചയമുള്ള ഒരു ഉസ്താദിനോട് ചോദിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദിന്റെ വയലിൽ ഒരു ദിവസം കേട്ടു, ഇങ്ങനെ ഈച്ചയുടെ ശല്യമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഈച്ചന്റെ ശവവുമായിട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ശരിയാവൂലാന്ന് ഉസ്താദ് പ്രസംഗിക്കുന്നത് കേട്ടു, അല്ലെങ്കിൽ ഉസ്താദിനോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ പിന്നെ അദ്ദേഹം ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം. എനിക്ക് അറിവില്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അതാണ് ഔ ജാഹിലൻ എന്ന് ഇവിടെ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത്. അറിവില്ലാതെ രണ്ട് നിലക്ക് അറിവില്ലായ്മ വരാം. ഒന്നുകൂടെ പറയാണ്, രണ്ട് നിലക്ക് അറിവില്ലായ്മ വരാം. ഒന്ന്, നജസ് ഉണ്ട് എന്ന അറിവില്ലായ്മയാകാം. രണ്ട്, നജസ്സുണ്ട് എന്ന അറിവുണ്ട്, പക്ഷേ അതുകൊണ്ട് നിസ്കാരം ശരിയാവുകയില്ല എന്ന അറിവില്ലായ്മയും ആകാം. അങ്ങനെ ആയിരുന്നാലും നിസ്കാരം ശരിയാവുകയില്ല. പിന്നീട് അദ്ദേഹത്തിന് അത് നിസ്കാരം ബാത്തിലാകുന്നതാണ് എന്ന് അറിഞ്ഞാൽ ആ നിസ്കാരങ്ങൾ എത്ര നിസ്കാരമുണ്ടോ അതൊക്കെ മടക്കി നിസ്കരിക്കേണ്ടി വരും. അല്ലാഹു തആല നമ്മുടെ എല്ലാ നിസ്കാരങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.